പരമേട്ടാ, പരമേട്ടാ, പരമേട്ടാ,
പരമേട്ടാ,
കൃഷ്ണ ഗുരുവായൂരപ്പ, അപ്രതീക്ഷിതമായ എന്തോ ഒന്നിന്റെ നാന്ദി നാം ദർശിക്കുന്നുവല്ലോ സുശീല. ആപതിക്കും കരണീയം സ്മരണീയം ചരണയുഗളം അമ്പായ തൽസ്മരണം കിങ്കുരുതെ ബ്രഹ്മാദീനവിച്ച കിങ്കരീ ഗുരുതെ കയ്യൊന്നിട്ടു. ഇന്നെന്താ കേസ്? കൂലിത്തല്ലോ പിടിച്ചു പറിയോ?
കൂലിത്തല്ലാണ് പരമേട്ട.
ഓഹോ,
പ്രതി ഒരു ബോധവും ഇല്ലാത്തവനാ.
നിനക്ക് വക്കാലത്ത് തന്നതുകൊണ്ട് പ്രതിബോധമില്ലാത്തവനും കൂലിത്തല്ലുകാരനായതുകൊണ്ട് വിവരമില്ലാത്തവനും നീ ഒരശുവുമാകയാൽ ആയുരാരോഗ്യ സൗഖ്യത്തെ മുൻനിർത്തി സൂര്യാസ്തമയം വരെ വ്യവഹാര കേന്ദ്രങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നതാണ് ബുദ്ധി എന്ന് നാം കാണുന്നു.
അപ്പൊ ഇന്നും കോടതി പോണ്ടേ?
കോടതി മാത്രമല്ല, വീടും നിനക്ക് സൂര്യാസ്തമയം വരെ നിഷിദ്ധമാണ്. പക്ഷെ എവിടെയായാലും ഒരു പ്രശ്നം നിന്നെ പിടിച്ചു കുലുക്കും. പറയരുത്, പതറരുത്.
ആരെ? അതെന്താ?
അതിന്റെ അന്ത്യം ഒരു വൻ നേട്ടത്തിലേക്കായിരിക്കും നിന്നെ നയിക്കുന്ന സുശീല.
ഇന്ന് വേറൊന്നും കയ്യിലില്ല പരമേട്ട. അടുത്ത കേസിന് ഞാൻ ഇതിന്റെയും കൂടെ ചേർത്ത് തരാം.
മധുപാന കേന്ദ്രത്തിലും വ്യഭിചാര സെന്ററിലും കടം പറഞ്ഞാലും പ്രവാചക സമക്ഷത്തിൽ കടം പറയുന്നത് മഹാപാപമാണ് സുശീല.
ഗതികേട് കൊണ്ട് ഇന്നൊരു ദിവസം പ്രവാചക സമക്ഷത്തിൽ കടം പറയേണ്ടി വന്ന ഈ മഹാപാപിയോട് പൊറുക്ക് പരമേട്ട.
ഉം പോയി അടുത്ത കേസുമായി വാ.
ഓക്കെ ചേച്ചി, നല്ല കടുപ്പത്തിലൊരു ചായ.
ഉം ഭാസ്കര, പറ്റു കുറേയായി. ഇവിടെയും ചെലവുകളൊക്കെ ഉള്ളതാ. ഇങ്ങനെ വെച്ച് നീട്ടിക്കൊണ്ട് പോയാലേ ശരിയാകുകയില്ല. അതെങ്ങനെയാ? ആദ്യമൊക്കെ പറ്റി കിട്ടാനായിട്ട് എന്റെ പുറകെ നടക്കും. എന്റെ മനസ്സലിഞ്ഞ് ഒന്ന് പറ്റു കൊടുത്താലോ, ഞാൻ പിന്നെ ഇവന്മാരെയൊക്കെ പുറകെ നടക്കണം. ഒന്ന് കേറി പൊടിയാത്ത.
ആ ആ കൊളക്കാട്ട് പറമ്പിലെ വേലുപ്പിള്ളയ്ക്കും നേത്യാര് പറമ്പിലെ ഭാർഗവനും ഒക്കെ ഈ ഇത് തന്നെയല്ലേ പണി.
അതെ.
ചോദിക്കണോണ്ട് ഒന്നും തോന്നരുത്. തനിക്ക് മാത്രം എന്താ സുശീല ശമ്പളം കിട്ടണില്ലേ? ഏ, അല്ല, അറിയാഞ്ഞിട്ട് ചോദിക്കുക, താ മാത്രം എന്താടോ ഗതി പിടിക്കാത്തെ? ഏ,
ചേച്ചി, ആ താക്കോലിങ്ങന്ന്.
ആ, സുശീലിന്റെ കൂട്ടുകാരൻ ഒരുത്തൻ വന്ന് മേടിച്ചോണ്ട് പോയി.
അതാരാ? പേര് വല്ലതും പറഞ്ഞോ?
പേരൊന്നും പറഞ്ഞില്ല. മുമ്പ് നിങ്ങളുടെ കൂടെ പല പ്രാവശ്യം വന്നിട്ടുള്ളതാ, അതുകൊണ്ടാ ഞാൻ കൊടുത്തത്. അല്ല സുശീല, കുറച്ച് കാശ് വല്ലതും കിട്ടിയാ കൊള്ളായിരുന്നു, ഇവിടെയും ബുദ്ധിമുട്ടാ.
ഞാൻ തരാം ചേച്ചി.
വക്കീൽ സാറേ, വക്കീൽ സാറേ,
ഏ, നീ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിക്കും.
പറയട്ടെ നാട്ടുകാര്, അത് കേൾക്കാനല്ലേ ഞാനിവിടെ കൊതിച്ചു നിൽക്കുന്നത്.
കൈയെടുത്തേ.
ആ പിന്നെ അമ്മ വല്ലതും പറഞ്ഞെന്ന് കരുതി വിഷമം തോന്നണ്ട കേട്ടോ. അങ്ങനെയൊക്കെ പറഞ്ഞാലും ഏട്ടനെ അച്ഛനമ്മയ്ക്ക് വലിയ ഇഷ്ടാ.
ഉം, ഇനിയും പറ്റുകൂടിയ ഇഷ്ടമൊക്കെ ഇഷ്ടക്കേടാവും.
ഏട്ടൻ വിഷമിക്കാതെ ദാ ഇത് വെച്ചോളൂ. കടയിലെ പറ്റ തീർക്കാൻ ഇത് മതിയാകും.
നീ എന്താ ഈ കാണിക്കുന്നത്? തോന്നിയാസം കുറെ കൂടുന്നു.
എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളത് കൊണ്ടല്ലേ.
സുഗന്ധി, ഇത് തരാനുള്ള നിന്റെ ഈ മനസ്സുണ്ടല്ലോ, എനിക്കത് മതി.
സുഗന്ധി.
അമ്മ വിളിക്കുന്നു, ചെല്ല്.
Power of certain police officers to seize property. Any police officer uh, may seize any property which may be alleged or suspected to have. എന്താ കാര്യം?
ഒരു കേസിന്റെ കാര്യം പറയാണ്ടായിരുന്നു.
കേസിന്റെ കാര്യമൊക്കെ പിന്നീട്, ആദ്യം ഫീസ് എടുക്ക, ഒരു അഞ്ഞൂറ് രൂപ. എന്താ കാര്യം? കാര്യം പറ, കാര്യം പറഞ്ഞിട്ട് അവിടെ പിടിക്കരുത്, അവിടെ പിടിക്കരുത്. അയ്യോ അയ്യോ അയ്യോ,
കേറ് വണ്ടിയിൽ.
ദൈവം രക്ഷിച്ച് എന്നെ കണ്ടില്ല. നിനക്കൊല്ലം പറ്റിയോ?
ഭാഗ്യം, ബാഹ്യമായിട്ടൊന്നും പറ്റിയില്ല. അല്ലായിരുന്നെങ്കിൽ അയ്യോ, അയ്യോ, കാലം കാലം, അയ്യോ,
ഓട്.
ഈ കാലം വെച്ചോണ്ടിനി ഓടാനോ?
ആഹാ, കാര്യമായിട്ടൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞത് എന്ത് കറക്റ്റ്.
രാവിലെ ഈ മുനിസിപ്പാലിറ്റിയിൽ വന്നിറങ്ങിയപ്പോ തൊട്ട് കിട്ടുന്ന ഇടിയാ. എന്നാലും ഒരു പരിചയവുമില്ലാത്ത ആൾക്കാർ വന്നെന്നെ ഇത്രയും ഇടി ഇടിച്ച എന്തിനാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
അത് അവർക്കൊരബദ്ധം പറ്റിയതാ.
ആ
ഇന്ന് ഈ വന്നവരുടെ ഒരു ബന്ധുവിനെ കീഴ്ക്കോടതി ഒരു കേസിന് മൂന്ന് മാസത്തേക്ക് ശിക്ഷിച്ചിരുന്നു.
ആ ആ
ആ കേസ് ജില്ലാ കോടതിയിൽ വന്നപ്പോ അയാൾക്ക് വേണ്ടി ഞാനാ ഹാജരായത്.
ആ
ജില്ലാ കോടതി അയാളെ ഇല്ല മൂന്ന് വർഷത്തേക്ക് ശിക്ഷിച്ചു.
വെറുതെ വിട്ടാ? ഏ അപ്പൊ അവരെന്നെ കൊല്ലാതെ വിട്ടത് ഭാഗ്യം.
നിനക്ക് വാ തുറന്ന് പറഞ്ഞുകൂടായിരുന്നു അവർക്ക് ആള് മാറിപ്പോയതാന്ന്.
ഞാൻ പറയാനായിട്ട് നാക്കെടുത്തത് മൂക്കടച്ച് അവരൊരിടി.
അല്ല, അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. കേസ് തോറ്റതിന് അവരെന്നെ കാണാൻ ഇവിടെ വരുമ്പോ നീ കസേര കയറി ഞെളിഞ്ഞിരുന്ന് നിയമപുസ്തകം വായിച്ചോണ്ടിരുന്നാ പിന്നെ ഞാനാണെങ്കിലും ഇടിച്ചു പോകും.
അതെന്താടേ വക്കീൽ ഫീസായിട്ട് ഇവിടെ തരുന്ന ഇടിയും തൊഴിയാണോ? കാശായിട്ട് തരാൻ പറയടേ.
അല്ല, അതൊക്കെ പോട്ടെ, ഇപ്പൊ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളിയിരിക്കുന്നത്?
അതെ, ഇവിടെ യമകണ്ഠ കുറുപ്പെന്നൊരാള് അച്ഛൻ ഒരു ലക്ഷം രൂപ കൊടുക്കാനുണ്ട്. അത് ഒരാഴ്ചക്ക് ശേഷം എന്റെ തരാമെന്നാ പറഞ്ഞിരിക്കുന്നത്.
ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ? അതിന് ഇത്ര നേരത്തെ ഇങ്ങോട്ട് കെട്ടിയെടുത്ത് എന്തിനാ?
അത് നിന്റെ കൂടെ ഒരാഴ്ച വന്ന് ചെലവഴിക്കണമെന്ന് നീ എപ്പോഴും എൻ്റെ അടുത്ത് പറയാറില്ലേ?
ഞാൻ ഇതേവരെ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ.
പറഞ്ഞിട്ടില്ല, പക്ഷെ നിന്റെ മനസ്സിൽ എപ്പോഴും അങ്ങനെ തോന്നാറില്ലേ?
എടാ ഹരിചന്ദ്ര, എന്റെ അടുത്ത് വേലയിറക്കല്ലേ?
ഉം
നിന്നെ എനിക്ക് അറിഞ്ഞൂടെ? എന്താ നിന്റെ ഉദ്ദേശം?
അപ്പൊ ഞാൻ പറഞ്ഞ നിനക്ക് വിശ്വാസമായിട്ടില്ലല്ലേ?
ഒട്ടും വിശ്വാസമായില്ല.
ശരി സുശീല, നമ്മൾ ഒന്നിച്ച് കഴിഞ്ഞ കാലം നീ ഇത്രയും പെട്ടെന്ന് മറക്കാൻ പാടില്ലായിരുന്നു. ഒരു വലിയ തുക, ഒരു ലക്ഷം രൂപ ഈ മുനിസിപ്പാലിറ്റിയിൽ സേഫായി വെക്കാൻ പറ്റിയ ഒരിടം, ഹരിചന്ദ്രന് വിശ്വാസമുള്ള ഇടം, അത് നിന്റെ വീടായിരുന്നു. സാരമില്ല, വേണ്ട. നമ്മുടെ സ്നേഹം, നമ്മുടെ ബന്ധം എല്ലാം ഒരു സ്വപ്നമായിരുന്നെന്ന് ഞാൻ കരുതിക്കൊള്ളാം. മറവിതൻ മരണത്തിൽ മയങ്ങാൻ കിടന്നാലും ഓർമ്മകൾ ഓടിയെത്തി ഉണർത്തിയിരുന്ന ഒരു ചെറിയ ഡൗട്ടുണ്ട്. സാരമില്ല, ഞാൻ മാനേജ് ചെയ്തോളാം.
സമാധാനമായി.
സോറി, ബുദ്ധിമുട്ടിച്ചതിന് മാപ്പ്. എനിക്ക് വേണ്ടി ഒരു ഉപകാരം ചെയ്യണം. എന്റെ കയ്യില് ഒരു പതിനായിരം രൂപയുണ്ട്. അത് കുറച്ച് ദിവസത്തേക്ക് എവിടെയെങ്കിലും ഒന്ന് സുരക്ഷിതമായിട്ട് വെച്ചേക്കണം. കാരണം വല്ല കടത്തണ്ണയിലും കിടന്നുറങ്ങുമ്പോ ആരെങ്കിലും എടുത്തോണ്ട് പോയാ പിന്നെ അപ്പ കിടന്ന് വിഷമിക്കണ്ടല്ലോ.
പക്ഷെ എവിടെയായിരുന്നാലും ഒരു പ്രശ്നം നിന്നെ പിടിച്ചു കുലുക്കും, പതറരുത്. അതിന്റെ അന്ത്യം ഒരു വൻ നേട്ടത്തിലേക്കായിരിക്കും സുശീല.
സുശീല, ആ ഹരിചന്ദ്രൻ, ഒരു ക്രിമിനൽ വക്കീലിന്റെ ക്രിമിനൽ ബുദ്ധിയിൽ ഞാൻ എന്തൊക്കെയോ ചിന്തിച്ചു പോയി.
ഹരിചന്ദ്രൻ,
നീ അത് കാര്യമാക്കണ്ട. പതിനായിരം രൂപ അടങ്ങുന്ന ഈ ബാഗുമായിട്ട് ഈ മുനിസിപ്പാലിറ്റി കള്ളന്മാരുടെ ഇടയിലേക്ക് ഞാൻ നിന്നെ ഇറക്കി വിടില്ല. നിനക്ക് ഇവിടെ താമസിക്കാം. ഈ വീടിന്റെ വാതിൽ നിനക്ക് വേണ്ടി എപ്പോഴും തുറന്നിരിക്കും. ഒരു മീണ്ടിങ് ആലുവണപ്പുറത്തും കിടക്കാവുന്നല്ലടാ പഴഞ്ചൊല്ല്.
അതൊക്കെ നിനക്ക് ബുദ്ധിമുട്ടാവില്ലേ?
ഒരു ബുദ്ധിമുട്ടില്ല. നീ ഇങ്ങോട്ടിരുന്നേ, ഇങ്ങോട്ടിരിക്കേ, നീ ഇങ്ങോട്ടിരിക്കേ. ഒരു ചായം കൂടി എടുക്കട്ടെ.
ഞാൻ വന്നപ്പോ നീ ഇട്ട് തന്നല്ലോ.
ആ സാരമില്ല, നിനക്ക് നല്ല ക്ഷീണമുണ്ടല്ലോ, ഒരു ചായം കൂടി എടുക്കാം.
എന്നാ ജ്യൂസ് എന്തെങ്കിലും എടുത്താ മതി. പിന്നെ വൈകുന്നേരം നമുക്ക് ഇത് വേണം, രണ്ടോ മൂന്നോ ബോട്ടിൽ വാങ്ങിച്ചോ.
ഇപ്പൊ ഇതിരിക്കും.
സുശീല, എന്തു പറ്റി?
എന്താ?
എന്താ പ്രശ്നം?
ഒന്നുമില്ല.
സത്യം പറ, നീ എന്നിൽ നിന്ന് എന്തോ ഒളിച്ചു വെക്കുന്നുണ്ട്.
എന്റെ കൊലക്കേസിന്റെ വിധി പറയുന്ന ദിവസമാണ് നാളെ.
നീ ആരെ കൊന്നു?
ഞാൻ ആരെയും കൊന്നില്ല.
പിന്നെ
ഞാൻ വാദിച്ച കേസിന്റെ വിധിയാ നാളെ.
അത്രേ ഉള്ളോ?
ആഹാ, നിനക്ക് നിസാരം. എടാ, വിധി പറയുന്നതിന്റെ തലേ ദിവസം ഇരുമ്പഴികളിൽ പിടിച്ച് അന്ധകാരത്തിലേക്ക് നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു പ്രതിയുടെ നെഞ്ചിടിപ്പും അരമതിൽ വന്നിരുന്ന് സിഗരറ്റ് വലിക്കുന്ന ഒരു അഡ്വക്കേറ്റിന്റെ ഹൃദയത്തുടിപ്പും നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
അനുകൂലമായ ജഡ്ജ്മെന്റ് കേൾക്കുമ്പോ ഒരു അഡ്വക്കേറ്റ് ഉണ്ടാകുന്ന ആത്മപ്രഹർഷം, ആത്മപ്ര ഒരുതരം സന്തോഷം.
എന്തോന്ന് എന്തോന്ന്
ലക്ഷം രൂപ പ്രതിഫലം വാങ്ങുന്നതിനേക്കാളും മഹത്തരമാണടാ അത്. കൃഷ്ണയ്യരും മള്ളൂരും ഒക്കെ.
മള്ളൂരോ? അതൊരു കവിയല്ലേ?
അത് ഉള്ളൂര്.
ഓ, അങ്ങനെ പേരും മാറ്റിയോ?
മിണ്ടായിരിക്കടാ. ഇവരൊക്കെ തങ്ങളുടെ വാക്ചാതുരി കൊണ്ട് പ്രകമ്പനം കൊള്ളിച്ച കോടതി മുറിക്കുള്ളിൽ ദിവസങ്ങളായി മുഴങ്ങി കേട്ടുകൊണ്ടിരുന്ന അഡ്വക്കേറ്റ് സുശീലന്റെ വാദമുഖങ്ങൾക്ക് നാളെ തിരശീല വീഴുകാനടാ. നാളെ ജഡ്ജിയുടെ വായിൽ നിന്നും ആ ശബ്ദം മുഴങ്ങും.
എന്നിട്ട് ഉള്ളൂര് ഉള്ളൂര്
ഉള്ളൂരല്ല, നിന്റെ എല്ലിയ ഊരും. എന്നിട്ട് പോയി കിടന്ന് ഉറങ്ങടാ.
അതേ കേട്ടുള്ളെങ്കിലും നിന്റെ കഥ കൊള്ളാം.